Hello guys, welcome back to our channel. അപ്പം ഞാനിന്നുള്ളത് കാൻഡോലിം ബീച്ചിലാണ്, ഗോവയിലുള്ള. ഇന്ന് നമുക്ക് ഓഫാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ബീച്ചിലേക്ക് വരും, നമുക്കറിയാലോ. ഒരു ഓഫ് കിട്ടിയ ബീച്ചിലേക്ക് പോകാൻ കാത്തിക്കാണ്. അപ്പം ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ ഓഫ് സീസണാണ്. കൂടാതെ ഭയങ്കരമായിട്ട് ടൂറിസ്റ്റ് അറൈവൽ ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഫോറിനേഴ്സിന്റെ ഒരു അംശം പോലും ഈ ഭാഗത്തില്ല. മറ്റേ ഈ ടൈമിലൊക്കെ ഈ ഒരു ഭാഗങ്ങളിൽ, ഇതിന്റെ പുറകു വശങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ഈ ടൂറിസ്റ്റേഴ്സ് വെയിൽ കാണാൻ, പക്ഷേ വെയിൽ കൊള്ളാനും, പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ഹട്ടുകൾ, ഷാക്കുകളായിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബിയർ, ബാറ്, പബ്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഓല മേഞ്ഞാണ്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ ഈ ഓഫ് സീസണിൽ അവർ പൊളിച്ചു മാറ്റി എടുത്തു വെച്ചു. ഇനി സീസൺ ആകുമ്പോൾ പിന്നെ ഇവിടെ ഉണ്ടാക്കുകയായിരിക്കും. മാത്രമല്ല, ഇപ്പം ഈ ഒരു ടൈമിൽ നോക്കൂ, കടലം പെരും ക്ഷോഭത്തിലാണ്. ഈ ഒരു ടൈമിൽ കടലിലേക്ക് ഇറങ്ങാനോ കുളിക്കാനോ അങ്ങനെയൊന്നും പാടില്ല. റെസ്ട്രിക്ഷൻസ് ഉണ്ട് കുറേ. ഭയങ്കരമായിട്ട് ശക്തി ആർജിച്ചിട്ടുള്ള തിരമാലകളാണ്. ഈ ഒരു ബാക്കിൽ വരുന്ന ഒരു വണ്ടി കണ്ടോ എവിടെ? ആ ഈ ഒരു റെഡ് വണ്ടി, അത് പറഞ്ഞാൽ സേഫ് ഗാർഡാണ്. സേഫ് ഗാർഡ് അവർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റാന്തലടിച്ച് നടക്കും. എന്തിനാ വെച്ചാൽ കടലിൽ ആരെങ്കിലും ഇറങ്ങുന്നുണ്ടോ അവരെ നിയന്ത്രിക്കാൻ, അവരോട് പറയാൻ, പറഞ്ഞിട്ടും കേട്ടിട്ടില്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ ഫൈൻ അടക്കേണ്ടി വരും. അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഈ ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് കടൽ ഭയങ്കര ശക്തിയായിട്ടുള്ള തിരമാലകളാണ് ഇവിടെ നടന്നത് ഇതാക്കണത്. എന്തായാലും ഒരു മനുഷ്യക്കുട്ടിയില്ല വരുന്നില്ല. ഫോറിനേഴ്സിന്റെ ഒരു അംശം, മറ്റൊക്കെ എത്രങ്ങാനും ഫോറിനേഴ്സ് അറിയോ ഈ ഭാഗത്ത് കൂടെ ഉണ്ടാവുക. പിന്നെ അല്ലാതെ തന്നെ നമ്മളെ ഇന്ത്യക്കാരാണെങ്കിൽ വിസിറ്റേഴ്സ് കുറേ ഉണ്ടാവും. ഓഫ് സീസണിന്റെ ഒക്കെ ഒരു അവസ്ഥ ഭയങ്കരമായിട്ടുള്ള ശോകാവസ്ഥയിലാണ് ഇപ്പം ഗോവ. ഏത് സമയം ഏതായാലും ഒറ്റയ്ക്ക് വന്നിരിക്കാൻ നല്ല രസമാണ്, സുഖ. ഇവിടെയാണ് സേഫ് ഗാർഡ് ഉണ്ടാവുക. അവർ കടലിൽ ആരൊക്കെ ഇറങ്ങുന്നുണ്ടോ അവരെങ്ങനെ നിയന്ത്രിക്കും. എങ്ങനെ പീപ്പ് വിളിച്ചാണ്ട് നിയന്ത്രിക്കും. അതിലും വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇതേമാതിരി അങ്ങോട്ട് പോയാണ്ട് പറയും. അതിലും വന്നിട്ടില്ലെങ്കിൽ വടിയെടുത്ത് അടിക്കും. അതാണ് ഇവിടുത്തെ സംഭവം. ഏതായാലും ഈ ശോക ഭയങ്കരമായിട്ടുള്ള തിരമാലകളാണ്. ഭയങ്കരമായിട്ട് ശക്തി ആർജിച്ചാണ് തിരമാലകൾ. കടലമ്മ ഭയങ്കര ശോഭിച്ചാണ് ഇരിക്കണത്. മഴക്കാലമായതുകൊണ്ടാവാം. അതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. ഇവിടെ കുളിക്കാൻ പറ്റില്ല. അങ്ങനത്തെ കുറേ നിയന്ത്രണങ്ങൾ, റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട് ഇപ്പം ഗവൺമെൻറ്. അങ്ങനെ കുറേ ഹട്ട്, ഷാക്കുകൾ അതൊക്കെ പൊളിച്ച് മാറ്റി കൊണ്ടുപോണ ഒരു ടൈമാണിത് ഗോവയിലെ ബീച്ച് സൈഡിലില്ലേ. കാരണം ഇപ്പം തന്നെ വെള്ളം ഇവിടെ വരെ എത്തുന്നുണ്ട്. അപ്പം ഇനി ഒന്നും കൂടി മഴയൊക്കെ ഒന്ന്, ഇപ്പം മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, കുറച്ചും കൂടി കഴിഞ്ഞാൽ അങ്ങോട്ട് എത്തുന്നില്ലൊരു ഇതിലായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഓഫ് സീസൺ അല്ലേ, പിന്നെ അറൈവൽസും കുറവാണ് ടൂറിസ്റ്റിന്റെ. അതുകൊണ്ട് തന്നെ അവർ പൊളിച്ചു മാറ്റി. കണ്ടില്ലേ, ഞാൻ ഇനി പൊളിക്കാത്ത ഒരു ഷാക്ക് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. അതാണ് ആ ഷാക്ക് എന്ന് പറയണത്. ശക്തിയായിട്ടുള്ള തിരമാലകൾ, മറ്റും ഇവിടെ നിന്ന് എത്തില്ല തിരകളൊന്നും. സമയം നല്ല ഉഷാറാണ് ഈ ഒരു ടൈമിൽ. കാരണം നമ്മൾ കുറച്ച് ആളുകളുള്ളൂ.
ഫോറിനേഴ്സ് ഇല്ല, പിന്നെ കുറച്ച് ടൂറിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ ഉണ്ട്, പിന്നെ ലോക്കൽസ്. ഇവിടെ ഇങ്ങനെ ഒറ്റ കിടക്കാൻ നല്ല രസമാണ്, പരിപാടി സെറ്റാണ്. കണ്ടില്ലേ, ഇവിടെ എത്തി, കായലിനട എത്തി. ഏതായാലും അപ്പം ഇന്നത്തെ ദിവസം ഇപ്പം ഇങ്ങനെ പോവും. രാവിലെ നീക്കുക, ചായ കുടിക്കാൻ പോവുക, പിന്നെ ബീച്ചിലേക്ക് വരിക, പിന്നെ കുറച്ച് നേരം കിടക്കുക, പിന്നെ ചോറ് കഴിക്കാൻ പോവുക. അതാണ് ലൈഫ്. ഓഫ് അങ്ങനെ പോയി കിട്ടും. പിന്നെ ഒരു രസമാണ് ഇവിടെ എത്തിയ ഒരു വൈബാട്ടോ. ബീച്ചിലെത്തിയാൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെയിലൊക്കെ ഉണ്ടെന്നാലും ഒരു രസമാണ് ആ കാറ്റും കൊണ്ട് അങ്ങോട്ട് നടക്കാനും പിന്നെ തിരമാലകൾ കൂടെ അങ്ങനെ നടക്കാനും. പക്ഷെ ഇപ്പം ഇറങ്ങാൻ പറ്റില്ല ഈ ഒരു ടൈമിൽ, എന്നാലും രസമാണ്. ആണ് ഞാൻ പറഞ്ഞ ഷാക്കുകൾ ബീച്ച് സൈഡിൽ ഇങ്ങനെ ഉണ്ടാവണം. ഇവിടെയൊക്കെ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിനെ. അതൊക്കെ ഇവർ ഈ ഒരു മൺസൂണിൻ്റെ ടൈമിൽ, അതായത് offseason തുടങ്ങുന്ന ടൈമിൽ അവർ എടുത്ത് പൊളിച്ചു മാറ്റി വെക്കും. കാരണം കടൽ ക്ഷോഭിക്കണോണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. പിന്നെ ടൂറിസ്റ്റ് അറൈവൽസും കച്ചവടം കമ്മിയാവാം, അതുകൊണ്ട് ഒക്കെ തന്നെ ആവും. ഏതായാലും സംഭവം അടിപൊളി. സംഭവം പറഞ്ഞാലേ ബീച്ചിൽ വന്നിങ്ങനെ വെറുതെ ഇരിക്കണ ഒരു സുഖം തന്നെയാണ്. കാരണം നമ്മുടെ മൈൻഡിൽ എന്ത് കാര്യങ്ങളും കുറച്ചേരം ഇവിടെ വന്ന് നിന്നാൽ മാറും, അതില്ലാന്ന് പറയാൻ പറ്റില്ല. ഒരു വേറൊരു ഫീലാണ്, പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു പ്ലേസ് ബീച്ച്, അങ്ങനെ തന്നെ പറയാം. ഏതായാലും ഓഫ് ഡേയ്സിൽ ഞങ്ങൾ മിക്കപ്പോഴും ഈ ഒരു ഇവിടത്തേക്ക് വരും. കാരണം ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മളെ സ്റ്റേ ചെയ്യണ റൂമിൻ്റെ കുറച്ച് ഇപ്പുറത്ത് തന്നെയാണ് ഈ കാലങ്കോട്ട് ബീച്ച്. പൊതുവെ ഈ ടൈമിലൊക്കെ ഇവിടെ നിറച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിറച്ച് ഫോറിനേഴ്സ് ഉണ്ടാകേണ്ട ഒരു ടൈമാണ്. പക്ഷേ നോ, ഇന്നിപ്പോൾ ആരുമില്ല, ടൂറിസ്റ്റുകൾ തന്നെ കമ്മിയാണ്. അത്രക്കും offseason-ൽ അത്രക്കും ബാധിക്കുന്നുണ്ട് ഗോവനെ. ഞാൻ ഇന്ന് ഇങ്ങനെ ചിന്തിച്ചു. സംഭവം കണ്ടില്ലേ ബാക്കിൽ ഇങ്ങനെ എന്താ രസം. എനിക്ക് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഷാക്ക് പൊളിച്ചപ്പോൾ ഒരു കറങ്ങണ കസാര കിട്ടി. ആ കസാരയിൽ ഇങ്ങനെ ഇരുന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ആസ്വദിച്ചാണ്ട് കടലൊക്കെ എന്താ രസം കാണാം, കൊള്ളാം. മേലെ ആകാശം, അതും കൊള്ളാം. പണ്ടത്തെ നൊസ്റ്റാളജി പുതുക്കാൻ വേണ്ടി ഒരു മഞ്ച് വാങ്ങിക്കണേ. 5 രൂപയുടെ മഞ്ച്, അതും ബീച്ചിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നാണ്ട് കഴിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് വർക്കിന് പോയിക്കണ് ചെക്കന്മാരൊക്കെ, ഫ്രണ്ട്സൊക്കെ വർക്കിന് പോയപ്പോൾ നമ്മളെ ഒറ്റക്കല്ലേ, അപ്പോൾ വെറുതെ ബീച്ചിൽ ഇങ്ങനെ വന്ന് കുത്തിരിക്കുക, രസമാണ്, വേറെ ഫീലാണ്. അപ്പോൾ നമുക്ക് മഞ്ച് കഴിക്കാം. ഇതൊരു വേറെ ഫീലാട്ടോ മഞ്ച്. എന്താ വെച്ചാൽ 5 റുപ്യക്ക് വെറുത്താ, നല്ല ടേസ്റ്റുമാണ്. ആ ഒരു അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നിലനിർത്തി പോകുന്നുണ്ട് മഞ്ച്. മഞ്ച് ബീച്ച് വൈബ് ഒരു രക്ഷയില്ല.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വ്ളോഗ്. ഇനി റൂമിൽ പോവുക, റൂമിലല്ല, ഇനി കഫ്തേരിയ പോവുക, ഫുഡ് കഴിക്കുക, ലഞ്ച് കഴിക്കുക, ഉറങ്ങുക. പിന്നെ രാത്രി, രാത്രിയല്ല, വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ പിന്നെയും വരും ബീച്ചിലേക്ക്, വെറുതെ അങ്ങനെ ഇരിക്കും, പിന്നെയും പോവും, ഉറങ്ങുക. അങ്ങനെ ഓഫ് ഡേ അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും ഒരു ദിവസത്തെ. എത്ര പെട്ടെന്ന് അറിയോ ഓഫൊക്കെ കഴിഞ്ഞ് പോണേ, ഓഫ് ഡേ സംഭവം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ വെറുതെ അങ്ങനെ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കണമല്ലോ, അത് ഇങ്ങനെ എടുത്തതാ. അപ്പോൾ ഏതായാലും ബൈ, ഗുഡ് ബൈ ഗൈസ്.